പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുവതിയായി കൃപാസാര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മാധ്യസ്ഥ ദേവേതലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നിന്ന് നിൻ്റെ യാത്ര നിൻ്റെ ചിന്തകൾ നിൻ്റെ ആലോചനകൾ നീ എടുക്കേണ്ട തീരുമാനങ്ങൾ ദേവേദലെ കർത്താവ് തന്നെ ആസ്വദിക്കട്ടെ കർത്താവ് തൊക്ക് രോഗങ്ങളുടെ കർത്താവ് അതുപോലെ തന്നെ വിസർപ്പ് രോഗങ്ങളുണ്ട് ഈശോയെ അതുപോലെ തന്നെ അരസ്വസ്ഥ രോഗങ്ങളുണ്ട് ഈശോയെ അതെല്ലാം വിശുദ്ധമായ രഥ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ കടങ്ങൾ സാമ്പത്തിക ബാധ്യതകളായി വിഷമി വിഷമിക്കുന്ന മക്കളുണ്ട് ഈശോയെ അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കാശ് തട്ടിച്ചെടുത്തവരുണ്ട് ഈശോയെ വഞ്ചിക്കപ്പെട്ടവരുണ്ട് ഈശോയെ വ്യക്തികളും വ്യക്തികള് കർത്താവെ ഏറ്റവും അടുത്ത വ്യക്തികൾ അകാലത്തിൽ വിയോഗം പെട്ടെന്ന പേരിൽ കയ്യും കാര്യം അനങ്ങാത്ത എന്ത് അറിയാൻ പോലാതെ കുഴങ്ങി മനസ്സ് ഇടിഞ്ഞിരിക്കണവരുടെ നിശ്ചയെ അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരശിൻ്റെ അടയാളത്തിൽ ഇന്ന് നിൻ്റെ യാത്രകൾ